നമസ്കാരം, ഇത് Oneindia Malayalam. വർഗീയ കലാപത്തെ തുടർന്ന് സ്കൂളിൽ എത്താൻ കഴിയാത്ത സ്ഥിതിയിൽ Gujarat ഇൽ വാർഷിക പരീക്ഷ എഴുതാൻ കഴിയാതെ 300 മുസ്ലിം വിദ്യാർത്ഥികൾ. രണ്ടാഴ്ച മുൻപ് പത്താൻ ജില്ലയിലെ വഡാവലി ഗ്രാമത്തിലായിരുന്നു കലാപമുണ്ടായത്. ഒരാൾ മരിക്കുകയും 20 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കലാപത്തെ തുടർന്ന് മുസ്ലിം വിദ്യാർത്ഥികൾ വീട്ടിൽ നിന്നും പലായനം ചെയ്തു. ഒരാഴ്ചയ്ക്കുള്ളിൽ പരീക്ഷ തുടങ്ങാനിരിക്കെ വിദ്യാർത്ഥികളെ ഏതു വിധേനയും സ്കൂളിലെത്തിക്കാനുള്ള തത്രപ്പാടിലാണ് സ്കൂൾ അധികൃതർ. വീടുകൾ എതിരാളികൾ അഗ്നിക്കിരയാക്കിയപ്പോൾ ഇവരുടെ പുസ്തകങ്ങളും ബുക്കുകളും യൂണിഫോമുകളും എല്ലാം കത്തിപ്പോയി. മിക്ക കുടുംബങ്ങളും ക്യാമ്പുകളിൽ കഴിയാൻ നിർബന്ധിതരായിരിക്കുകയാണ്. തങ്ങളുടെ ബുക്കും പുസ്തകവും യൂണിഫോമുകളും ഇല്ല, കഴിക്കാൻ പോലും ഒന്നുമില്ല. പിന്നെങ്ങനെ തങ്ങൾ സ്കൂളിൽ പോകുമെന്നാണ് കുട്ടികൾ ചോദിക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾ തമ്മിലുള്ള വഴക്കിൽ തുടങ്ങിയ പ്രശ്നം സ്കൂളിന് ചുറ്റുമുള്ള സൻസാർ ടഗോഡി ഗ്രാമത്തിലുള്ളവർ ഏറ്റെടുക്കുകയും 1500-ലധികം വരുന്ന മുസ്ലിങ്ങൾ താമസിക്കുന്ന വാക്ഷിപ്പാറയിലെത്തി കലാപം സൃഷ്ടിക്കുകയുമായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. കലാപം പിന്നീട് മുസ്ലിം കുടുംബങ്ങളുടെ വീടുകൾ അഗ്നിക്കിരയാക്കുന്നതിലേക്കും മറ്റും നയിക്കുകയായിരുന്നു. വീട് നഷ്ടപ്പെട്ടവർ പിന്നീട് താൽക്കാലിക ക്യാമ്പുകളിലേക്ക് മാറ്റപ്പെട്ടു. സ്കൂളിൽ പോകാൻ പേടിയാണെന്നാണ് കുട്ടികൾ പറയുന്നത്. ഈ പ്രദേശത്തെ ചുറ്റിപ്പറ്റിയുള്ള 3 സർക്കാർ പ്രൈമറി സ്കൂളുകളിലായി മുസ്ലിം വിഭാഗത്തിലെ 116 ആൺകുട്ടികളും 129 പെൺകുട്ടികളും പഠിക്കുന്നുണ്ട്. മൊത്തം 252 പെൺകുട്ടികൾ പഠിക്കുന്നവരിൽ 115 പേർ മുസ്ലിങ്ങളാണെന്നും ഇവരിൽ 70-ലധികം വിദ്യാർത്ഥികളുടെ വീടുകൾ അഗ്നിക്കിരയാക്കിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കുട്ടികളുടെ മാതാപിതാക്കളുമായി സ്കൂൾ അധികാരികൾക്ക് പുറമെ വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും കൂടിക്കാഴ്ച നടത്തുകയും പുസ്തകത്തിന്റെയും യൂണിഫോമിന്റെയും കാര്യത്തിൽ തീരുമാനമുണ്ടാക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്. ഗ്രാമീണരുടെ സഹായത്തിനായി ജില്ലാ ഭരണകൂടവും രംഗത്തെത്തിയിട്ടുണ്ട്. കത്തിപ്പോയ Aadhaar card, voter ID, ration card, BPL card എന്നിവയുടെ ഡ്യൂപ്ലിക്കേറ്റ് നൽകാമെന്നും ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like, share and subscribe to Oneindia Malayalam.